ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരുടെയും പോലെ തന്നെ എനിക്കും ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. മറ്റുള്ളവരോട് പോലും ഷെയർ ചെയ്യാൻ മടിക്കുന്ന ഒരുപാട് സ്വപ്നങ്ങൾ. കാരണം അവരോടെല്ലാം പറയുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ നമ്മുടെ മാത്രം സ്വപ്നങ്ങളാണ്, മറ്റുള്ളവർക്കത് തമാശയായേക്കാം. അല്ലെങ്കിൽ നമ്മളിത് പറയുമ്പോൾ അവർക്ക് എന്ത് തോന്നും എന്നൊരു വിചാരം കാരണം ഞാൻ ആരോടും ഷെയർ ചെയ്തിരുന്നില്ല. പക്ഷേ അത് നടക്കണമെന്ന് അതിയായ ആഗ്രഹവും മോഹവും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഫോണിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരു വീഡിയോ കാണാനിടയായി. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേർക്ക് ഫലം കിട്ടി എന്നൊക്കെ അറിയിച്ച് ഒരുപാട് കമൻറ്റ് കാണാനിടയായി. ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചതായി കാണാൻ പറ്റി. പല ആഗ്രഹങ്ങളുമുള്ളവരാണ് നാം ഓരോരുത്തരും. കൽബിൽ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായതുകൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് പോലും. പലപ്പോഴും പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കാറില്ല. 100% നമ്മുടെ ആഗ്രഹം പൂവണിയാനും നമുക്ക് വരാനിരിക്കുന്ന വിപത്തുകൾ തട്ടിമാറ്റാനും കാരണമാകുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്തഹ്. ഒരുപാട് ശ്രേഷ്ഠതകളും പ്രത്യേകതകളും നിറഞ്ഞ 29 ആയത്തുകൾ മാത്രമുള്ള ഒരു ചെറിയ സൂറത്താണിത്. എൻ്റെ പ്രശ്നത്തിന് പോലും അവിശ്വസനീയമായ ഒരു പരിഹാരം തന്നെ ലഭിച്ചു. ഈ അനുഭവം എന്നെ പഠിപ്പിച്ചത് ഒന്നേ ഉള്ളൂ, Allah വിൽ പൂർണ്ണമായി വിശ്വസിച്ച് തവക്കുലോടുകൂടി ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ ഏത് വലിയ പ്രശ്നത്തിനും പരിഹാരമുണ്ടാകുമെന്ന്. സൂറത്തുൽ ഫത്തഹ് വെറുമൊരു സൂറത്ത് മാത്രമല്ല, അത് വിജയത്തിലേക്കുള്ള ഒരു വഴിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിൽ വിശ്വാസത്തോടെയും ആത്മാർത്ഥതയോടും കൂടി പാരായണം ചെയ്യുക. ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ ആഗ്രഹങ്ങളാണ് ഉണ്ടാവുക. ഇതൊക്കെ നടന്നു കിട്ടാൻ ഏറ്റവും ഉത്തമമായ ഒരു പരിഹാരമാണ് സൂറത്തുൽ ഫത്തഹ്. ചിലർക്ക് ഹൈറായ ഒരു ജോലിക്ക് വേണ്ടിയാവാം, ചിലപ്പോൾ കടം വീടാനാവാം, ചിലർക്ക് വീട് സംബന്ധമായ വിഷമഘട്ടങ്ങളുള്ളവരുണ്ടാവും. സ്വന്തമായൊരു വീട് ലഭിക്കാനും അല്ലെങ്കിൽ ഉള്ള വീട്ടിൽ ബർക്കത്തുണ്ടാവാനും നല്ല വാഹനം ലഭിക്കാനും മക്കൾ നന്നാവാൻ വേണ്ടിയും അല്ലെങ്കിൽ മക്കൾ ഉണ്ടാവാൻ വേണ്ടിയും അതുപോലെ ഒരുപാട് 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 പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾക്കും ഈ സൂറത്ത് ചൊല്ലാവുന്നതാണ്. നമ്മുടെ എല്ലാ ഹാജത്തും വീടുന്നതോടൊപ്പം തന്നെ ആപത്തുകൾ തട്ടി നീങ്ങിപ്പോകും. ഇത് ജീവിതത്തിൽ പതിവാക്കുന്നവർക്ക് ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലെയും ഒരുപാട് ഹൈറായ വാതിലുകൾ നമ്മുടെ മുന്നിൽ Allah തുറന്നു നൽകുന്നതാണ്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. നമ്മൾ എന്തൊന്നാണോ ഹലാലായി ആഗ്രഹിക്കുന്നത് ആ നിയ്യത്തിൽ പറയുന്ന എണ്ണം വെച്ച് ഓതിത്തീർക്കുക. അതായത് നമ്മുടെ ആഗ്രഹം ഏതു തന്നെ ആയാലും ഒരിക്കലും നടക്കില്ലെന്ന് തോന്നുന്നതാണെങ്കിൽ പോലും എല്ലാം Allah വിൽ തവക്കുൽ ചെയ്ത് പൂർണ്ണ വുളു എടുത്ത് കിബിലക്ക് മുന്നിട്ട് ഓതാൻ തുടങ്ങുക. അഊദും ബിസ്മിയോടും കൂടി ഓതി തുടങ്ങുക. 21 തവണയോ അല്ലെങ്കിൽ 41 തവണയാണ് ചൊല്ലി തീർക്കേണ്ടത്. അത് 21 തവണ 3 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 5 ദിവസം കൊണ്ടോ, ഇനി അതിനും സാധിച്ചില്ല എങ്കിൽ 7 ദിവസം കൊണ്ടോ ഓതി തീർക്കാം. 21 അല്ലെങ്കിൽ 41 തവണയാണ് ചൊല്ലേണ്ടത്. ഞാൻ ചെയ്ത രൂപം പൂർണ്ണമായ വുളുവോടുകൂടി കിബിലക്ക് മുന്നിട്ടിരുന്നു. എന്നിട്ട് അഊദും ബിസ്മിയോടും കൂടി Allah വിൽ പൂർണ്ണ തവക്കുലോടെ സൂറത്തുൽ ഫത്തഹ് പാരായണം ചെയ്തു. ഇതൊരിക്കലും നടന്ന് കിട്ടില്ല അല്ലെങ്കിൽ കിട്ടുമോ എന്ന സംശയത്തോടു കൂടിയല്ല നാം ചെയ്യേണ്ടത്. Allah വിൽ പൂർണ്ണ തവക്കുലോടെ, Allah വിന് എല്ലാത്തിനും സാധിക്കും, Allah എനിക്കൊരു ഇജാബത്ത് നൽകും, ഉത്തരം നൽകും എന്ന പൂർണ്ണ പ്രതീക്ഷയോടെ Allah വിൽ തവക്കുലാക്കി പൂർണ്ണ ഹലാലായ നിയ്യത്തോടു കൂടി ഓതി തുടങ്ങുക. ഞാൻ ഓതി തീർത്തത് 21 സൂറത്തുൽ ഫത്തഹ് 7 ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ആദ്യം ചെയ്യുമ്പോൾ എനിക്ക് ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ ആഗ്രഹം നടക്കുമോ എന്നൊക്കെ. പക്ഷേ പിന്നീട് എനിക്ക് അത് നടന്ന് കിട്ടും, Allah എനിക്ക് നടത്തി തരും എന്നൊരു പൂർണ്ണ വിശ്വാസം എൻ്റെ ഉള്ളിനുള്ളിലൊരു പ്രത്യാശ വന്നു. Allah വിന് സാധിക്കാത്തതായി ഒന്നും തന്നെ ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത ആ വഴിയിലൂടെ എൻ്റെ ആഗ്രഹം എനിക്ക് സാധിപ്പിച്ചു കിട്ടി. അങ്ങനെ എൻ്റെ പ്രശ്നത്തിന് അവിശ്വസനീയമായ ഒരു പരിഹാരം തന്നെ ലഭിച്ചു. അതുപോലെ ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം ഉണ്ടാവും. പ്രയാസങ്ങളിൽ നിന്നാണെങ്കിലും ഹൈറായ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി നമുക്ക് ഈ സൂറത്ത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. 100% നമ്മുടെ ആഗ്രഹം പൂവണിയും. ഇനി ലഭിച്ചില്ലെങ്കിൽ 21 ദിവസം കൊണ്ട് നമ്മുടെ ആഗ്രഹം നടന്നില്ല എങ്കിൽ 41 ദിവസം അല്ല 41 തവണ ഇത് ചൊല്ലി തീർക്കാം. 41 തവണ ഇത് 3 ദിവസം കൊണ്ടോ 7 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 21 ദിവസം കൊണ്ടോ എല്ലാം ചെയ്തു തീർക്കാം. തീർച്ചയായും Allah നമുക്ക് നല്ലൊരു വഴി ഫതഹാക്കി തരിക തന്നെ ചെയ്യും. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് പൂർണ്ണ തവക്കുലോടെ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നം Allah വിൽ ഭരമേൽപ്പിച്ച് ഓതി തുടങ്ങുക. തീർച്ചയായും ഫലം ലഭിക്കുക തന്നെ ചെയ്യും. Allah നമ്മെ കൈവിടില്ല. എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചത് Allah വിൽ പൂർണ്ണ തവക്കുലോടെ ക്ഷമയോടെ കാത്തിരുന്നാൽ ഏത് നമ്മുടെ ആഗ്രഹവും നമുക്ക് സാധിച്ചു കിട്ടും. സൂറത്തുൽ ഫത്തഹ് വിജയത്തിലേക്കുള്ളൊരു വഴിയാണ്. പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിൽ വിശ്വാസത്തോടെയും ആത്മാർത്ഥതയോടും കൂടി പാരായണം ചെയ്യുക. തീർച്ചയായും Allah നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കും.
ഇനി ചെയ്യേണ്ട രൂപം ഒന്നുകൂടി പറയാം. ആദ്യമായി പൂർണ്ണ വുളു എടുത്ത് ഓതാനായി ഖിബ്ലക്ക് മുന്നിട്ടിരിക്കുക. ഓതി തുടങ്ങുന്നതിനു മുമ്പ് Allah വിൽ തവക്കുൽ ചെയ്ത് എൻ്റെ കാര്യം Allah സാധിപ്പിച്ചു തരും എന്ന പൂർണ്ണ വിശ്വാസത്തിൽ Allah വിൽ ഭരമേൽപ്പിച്ച് അഊദുവും ബിസ്മിയോടും കൂടി നമ്മുടെ ഹലാലായ എന്താഗ്രഹമാണോ ആ നിയ്യത്തിൽ ഓതി തുടങ്ങുക. 21 തവണയാണ് പാരായണം ചെയ്യേണ്ടത്. അത് 3 ദിവസം കൊണ്ട് തീർക്കാം, അതുമല്ലെങ്കിൽ 5 ദിവസം. ഇനി അതിനും സാധിച്ചില്ല എങ്കിൽ 7 ദിവസം കൊണ്ട് ഓതി തീർത്താൽ മതിയാവുന്നതാണ്. ഓതുന്നതിനിടയിൽ ദുന്യവിയായ സംസാരങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. സൂറത്തുൽ ഫത്തഹ് ഓതി തീർത്തതിന് ശേഷം യാ ഫത്താഹു യാ Allah എന്ന് 489 തവണ Allah വിൻ്റെ ഇസ്മായ യാ ഫത്താഹു യാ Allah എന്ന് ചൊല്ലി ആത്മാർത്ഥമായി ദുആ ചെയ്ത് നമ്മുടെ ആവശ്യം Allah വിൽ ഏൽപ്പിക്കുക. തീർച്ചയായും Allah നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ നമുക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യുന്നതാണ്. 21 തവണ പാരായണം ചെയ്തിട്ടും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചില്ലെങ്കിൽ ആരും വിഷമിക്കണ്ട, വീണ്ടും ഇത് തുടരാവുന്നതാണ്. ഏറ്റവും ഹൈറായ സമയത്ത് നമ്മുടെ Allah നമുക്കത് നൽകുക തന്നെ ചെയ്യും. Allah സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് do subscribe. ഇനി ഫലം ലഭിച്ചവർ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ Allah.